KFC കഴിക്കാൻ പോവാം. വാ.
KFC കഴിക്കാൻ പോവാ. അമ്മ ഫുള്ള് ചെലവാണ് അല്ലേ? അമ്മ പോണേന്റെ ചെലവാണ് മോള്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരണം, രണ്ടാമത്തെ പ്രാവശ്യം.
നമ്മൾ രണ്ടുപേരും മാത്രമേ വെളിയുള്ളൂ, ബാക്കിയുള്ളവര് കൂടെ വന്നവരെല്ലാം കേറിയിട്ടുണ്ട് അകത്ത്. വാ നോക്കാം.
അവനെ കാണിക്കണ്ട, അവന് മതി.
എല്ലാരെയും കാണിക്കും,
കാണിക്കണ്ട.
എല്ലാരെയും കാണിക്കും.
അതുകൊണ്ട് പിള്ളേരെ കളിക്കാൻ വന്നേണ.
ഒരാൾ ഒളിച്ചിരിക്കണോടാ, നല്ല കാണിച്ചു തരാം.
കഴിക്കണ്ടേ?
ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്.
കണ്ണാ അല്ല അമ്പാടി.
Mini house.
അവിടെ ഇരുന്നാലേ എല്ലാവർക്കും ഇരിക്കാൻ പറ്റും.
ആ അത് കുഴപ്പമില്ല, ഇവിടെ ഇരിക്കല്ലോ. ഇതേ ഇതിലേ കൂടി അല്ലേ കേറാനുള്ളത്?
അതിൽ കൂടെയാണ് കേറാനുള്ളത്.
ഗായ്സ്, നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മളെ വീടാണ്, ഇത് നമ്മളെ പാർക്കാണ്.
മക്കളെ
വണ്ടിയുണ്ട്, കുറെ നാല് വണ്ടികളുണ്ട്, ഒരു നിരക്കുന്ന സാധനവും ഉണ്ട്, പിന്നെ ബലൂണും.
കളിക്കാൻ നല്ല സന്തോഷമാണ്.
അയ്യോ നടക്കണ.
കളിക്കാൻ കിട്ടിയ സന്തോഷം.
രണ്ട് ദിവസം ഈ സ്ഥലത്ത് വന്നു. ഒന്ന് ഉണ്ണിമാമ കൊണ്ടുവന്ന്, അന്ന് അമ്മ കൊണ്ടുവന്നു.
ഉണ്ണീരൂടെ വന്നിട്ടുണ്ട്.
അത് പറഞ്ഞ
ആ രാത്രി അവള് വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ.
ഇതാണ് ചിക്കി ഹോട്ടൽ.
എവിടെ നീ എവിടെ വന്ന?
ചിക്കി ഹോട്ടൽ കഴിക്കാൻ.
എന്തിനി?
അത് രണ്ട്
അവള് കഴിക്കാൻ വന്നേണ്.
അന്ന് രാത്രി കൊണ്ടുവന്നില്ലേ?
നീ എന്തിനു വന്നത് ഇവിടെ?
കളിക്കാൻ.
കളിക്കാൻ
കളിക്കാനാ? അപ്പൊ കഴിക്കാൻ വന്നേല്ലേ?
കളിക്കാനും കഴിക്കാനും നമ്മൾ വന്നു.
ഇങ്ങോട്ട് വാ,
എന്താണെന്നറിയാമോ? ഇത് ഇവിടെ രണ്ട് ബലൂണും ഫ്രീ കിട്ടും, കളിക്കാനും പറ്റും അല്ലേ അച്ഛാ?
വല്ലതും പറയണ്ട.
സൗണ്ട് എടുത്ത്.
ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണ്.
അയ്യോ,
നീ അകത്ത് പോയാ
വെളിയിൽ കിടന്ന് കളിക്ക്. വെളിയിൽ വന്നൂടാ, ഫൈൻ കിട്ടും.
കഴിക്കാന് ഒക്കെ കൊടുത്തായിരുന്നു, പക്ഷെ അതെല്ലാം ഒരു കാലിയാക്കി. പ്ലേറ്റ് വരെ ഒരു കാലിയാക്കി വെച്ചു.
മനുഷ്യനെ
ഈ അമ്പാടിയുടെ ഞാൻ പറഞ്ഞു
കാലിയാക്കല്ലേ.
ഞാനല്ല പൊന്നു പൊന്നു പോട്ട് വേണ്ട.
കാലിയാക്കല്ലേ എന്ന്. പൊന്നുവാടി
പോന്നാണ്ടാലും മുഖം മറച്ച് വെച്ചേ.
കണ്ടേ, ഒളിച്ചേ,
ഇങ്ങനെ
ഒളിച്ചു കളിയാണ് ഇവിടെ.
ചേട്ടനെ കാണി.
കണ്ടോ കണ്ടോ, അത് വേറെ ഒരു ഒളിച്ചു കളി. സാറ്റ് സാറ്റ്.
അതെ, നാളെ പെണ്ണ് കിട്ടും. അത് തന്നെ. അല്ലേ? അയ്യോ, കളിച്ച് കളിച്ച് പോയി. അതെ.
മാമൂ.
ഗാഷ്, നമ്മൾ ചിക്കൻ ഫ്രൈ തിന്നാൻ പോകില്ല.
അങ്ങോട്ട് ഒരു പ്ലേറ്റ് ഉണ്ട്. ആ, തിന്നിട്ടത് പ്ലേറ്റൊന്നും തരൂലേടെ?
തരും.
ചെല്ലക്കള അപ്പുറത്ത് വരും. പ്ലേറ്റ് ഉണ്ട്.
പിള്ളേരെ വേണമെങ്കിൽ കഴിക്കട്ടാ. കാണ്ടെ രണ്ട് പുള്ളിക്കുള്ള വണ്ടിയാണ് ഇരിക്കുന്നത്. ഒന്നിതും ഒന്നിതും.
ആ, ഇതിലല്ലില്ലാത്ത
ഒത്തിരി മൈലേജ്
മൈലേജ് കൂടുതലാണ്.
പുള്ളി.
പൊന്നൂന് പക്ഷെ എല്ലില്ലാത്ത കഴിക്കാൻ പറ്റൂ. പല്ലിന്
അമ്പാടി എങ്ങനെയുണ്ട്? മാമാട്ടി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറാ.
വാ, എന്ത്
എവിടെ നോക്കട്ടെ, സൂപ്പറാണോ നോക്കട്ടെ.
ചൂട്.
പിന്നെ ഇപ്പൊ കൊണ്ടുവന്നതല്ലേ, ചൂട് കാണൂലേ?
ആ, ഒന്നാ.
കൈ കൊടുക്കരുത്.
നിനക്ക് വേണ്ടാത്ത ഏതാണ്?
Thank you.
കൊള്ളാം.
എനിക്ക് അപ്പം ഇത് വേണ്ട, ഇത് വേണ്ട. എനിക്ക് വേണം. എനിക്ക് മറ്റേ ഇതൊക്കെ വെച്ചതാണ് ഇഷ്ടം.
മോൾക്ക് വേണ്ടേ? ബണ്ണുണ്ട്.
എനിക്ക് വേണം.
എന്താ?
എരിയുന്നില്ല, കുഴപ്പമില്ല.
സോസാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ.
തക്കാളി സോസ്.
എരിയില്ലേ?
അതാണ്ട് ഇതൊക്കെ എടുത്ത് കളഞ്ഞേക്കണുണ്ട്, ഇതൊന്നും വേണ്ട.
കൊള്ളാല്ലേ? അവരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നിങ്ങളില്ല, നമ്മളേ ഉള്ളൂ. ഞാനും അമ്മയും സെൽവിയില്ല.
നീ ഇത് കണ്ട് പഠി. നീ ഇങ്ങനെ കൊത്തി കൊത്തി ഇരിക്കണത് കണ്ട് പഠി ഇത്.
ഇങ്ങനെ കളിച്ചാണ്.
KFC വെള്ളമാണ്,
കൊക്കക്കോളയില് ഐസ് ഇട്ടിട്ടുണ്ടല്ലേ?
നല്ല ഐസാണ്, അധികം
കൊള്ളാം കൊള്ളാം.
വെള്ളം കുടിക്കാം.
ഇല്ല,
പക്ഷെ സാധനം കൊള്ളാം അല്ലേ?
വീഡിയോ.
നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്
KFC ആണ്, നല്ല മധുരമുണ്ട്, പക്ഷെ തണുപ്പൊക്കെ.
മാമോ? ഇനിയിപ്പോ ഫുള്ളാവും മെമ്മറി. എല്ലാം കാലിയാക്കി. ഓ ശരി.
കളിക്കാൻ ബലൂണും കിട്ടിയല്ലേ?
ഈ കളിപ്രായം അല്ലേടാ ബലൂൺ കൊടുത്തത്. നിന്റെ കമ്പ എവിടെ പോയി?
അവരെ മാത്രം എടുത്താൽ മതി, എന്നെ എടുക്കാം.
മാമ പോണ്ടേ, വീട്ടിൽ പോണ്ടേ?
നീ സ്വന്തമായിട്ട് ചെയ്ത്
ഒരു ബലൂൺ കൊടുത്ത് രണ്ട് ബലൂൺ കൊടുത്ത് അവസാനം കൊടുത്ത് കൊടുത്ത് അങ്ങോട്ടായി. അവർ അവസാനം ബലൂൺ കൊടുത്ത് കൊടുത്ത് മുടിയും.
കണ്ണൻ ബലൂൺ വാങ്ങിക്കാൻ പോയിക്കണേ. പിന്നെ അടുത്ത് അവന് ഈ കണ്ണനാണെങ്കിൽ അടുത്ത്
കണ്ണൻ ബലൂണ് കെഞ്ചി കെഞ്ചി നിൽക്കണണ്ടാ. ഈ പിള്ളേരെക്കാളാ കഷ്ടം. കണ്ണാ, ഇത് മാമത്ത് ചിക്കിങ് ആണ്. പക്ഷെ ഇവിടുത്തെ സർവീസൊക്കെ കൊള്ളാം കേട്ടോ.
തിങ്ങിയാണ്. മൂന്ന് മൂന്ന്
മാമ ആറ്റിങ്ങലെന്ന് പറയും. ആറ്റിങ്ങൽ നമ്മളുടെ മൂന്നുമുക്ക് ജംഗ്ഷൻ.
മാമ ആറ്റിങ്ങ ഇടയിൽ മൂന്നോക്ക് മൂന്നോക്ക്.
നല്ല സർവീസാണ് കേട്ടോ. നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു, ഇനി വീട്ടിലോട്ട് പോകുവാണ്.
രണ്ടുപേരും വേണം നമുക്ക്. എനിക്കാരും ഞാൻ കൊച്ചെടുക്കണേ.
മതി മതി, ബലൂണൊക്കെ മതി, വീട്ടിൽ പോവാം. കഴിച്ചൊക്കെ കഴിഞ്ഞു, നമ്മൾ പാഴ്സലൊക്കെ വാങ്ങി വീട്ടിൽ പോവാണ്. എല്ലാവരും ചാച്ച പറയൂ, ചാച്ചാ ചാച്ച പറയൂ. Signing off. മാമു പറഞ്ഞാണ് ലൈക്ക് ചെയ്യുക, ഷെയർ പറഞ്ഞാണ് മാമു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.